കഴിഞ്ഞ 27 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു കൂട്ടം സ്ത്രീകൾ തൊഴിലവകാശത്തിനു വേണ്ടിയുള്ള സമരത്തിലാണ്. വനിതാ ദിനത്തിലും പൊരിവെയിലത്ത് സമരം ചെയ്യുന്ന സ്ത്രീകളെ സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. വനിതാ ദിനത്തിലെ വനിതാ മഹാസംഗമവും കടന്ന് സമരം കൂടുതൽ ശക്തമാക്കാനാണ് ആശമാരുടെ തീരുമാനം.
വനിതാ ദിനം ആഘോഷിക്കുന്നതിനും ആശംസിക്കുന്നതിനും സർക്കാരിനൊരു പിശുക്കുമില്ല. പക്ഷേ ഇതുവരെ ഈ വനിതകളുടെ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടായിട്ടില്ല. 27 ദിവസം പിന്നിടുന്ന ഈ വനിതാ സമരത്തെ നോക്കി പരിഹസിക്കുകയാണ് സർക്കാർ.
അധികമാരും ശ്രദ്ധിക്കാതെ ആരംഭിച്ചൊരു സമരം. ആദ്യ 7 ദിവസം രാഷ്ട്രീയ പാർട്ടികളുടെ പൂർണ്ണ പിന്തുണ പോലുമില്ലായിരുന്നു. പതുക്കെ പതുക്കെ പ്രതിപക്ഷം സമരത്തിന് പിന്തുണ നൽകി രംഗത്തെത്തി. സമരം തുടങ്ങുമ്പോൾ ആവശ്യങ്ങളിലൊന്ന് മുടങ്ങിക്കിടന്നിരുന്ന ഓണറേറിയം നൽകണമെന്നുള്ളതായിരുന്നു. സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരം ചൂടുപിടിച്ചു തുടങ്ങിയതോടെ അനുനയത്തിനുള്ള സർക്കാർ നീക്കം. ഓണറേറിയം കുടിശ്ശിക നൽകി സമവായ ശ്രമം. എന്നാൽ ന്യായമായ ആവശ്യങ്ങളിൽ മറ്റു പലതുമുണ്ടായിരുന്നു. ആ തൊഴിലവകാശ സമരത്തെ പിന്നീട് സർക്കാർ നേരിട്ടത് മറ്റു വഴികളിൽ. വകുപ്പ് മന്ത്രി പോലും സമരക്കാരെ ആക്ഷേപിച്ചു. പലതരത്തിലുള്ള അധിക്ഷേപം ഇപ്പോഴും തുടരുന്നു. യഥാർത്ഥ ആശമാരോട് ചർച്ചയാകാമെന്ന ആരോഗ്യമന്ത്രിയുടെ പരാമർശം ഇന്നും പ്രതിഷേധത്തിനിടയാക്കി.
ശൈലജ ടീച്ചർ തന്നതാ. ഞങ്ങൾ കൊറോണ സമയത്ത് വർക്ക് ചെയ്തപ്പോൾ ശൈലജ ടീച്ചർ തന്നതാ. ഞങ്ങൾ യഥാർത്ഥ ആശാ വർക്കർമാർ കഷ്ടപ്പെട്ട് പനി ഞങ്ങൾ അവരാ ഈ കൊറോണ സമയത്ത് ഞങ്ങളുടെ ശരീരവും ഞങ്ങളുടെ കുടുംബത്തെ നോക്കാതെ മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അധ്വാനിച്ചത് ഞങ്ങൾക്ക് തന്നതാണ് ശൈലജ ടീച്ചർ. ഈ ഇപ്പോഴിരിക്കുന്ന ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് എന്തോന്നറിയാം?
വനിതാദിനത്തിലും സമരം ചെയ്യേണ്ടി വന്ന ഈ സ്ത്രീകളെ ഇങ്ങനെയായിരുന്നോ പരിഗണിക്കേണ്ടിയിരുന്നത്? ഓണറേറിയം 21,000 വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയാക്കുക എന്നതായിരുന്നു മറ്റ് ആവശ്യങ്ങൾ. ഒരിടത് സർക്കാരിന് എങ്ങനെ ഇത്തരം ആവശ്യങ്ങൾ അനാവശ്യമാകും? അട്ടിമറി സമരമെന്ന ഇടത് നേതാക്കൾ വിശേഷിപ്പിക്കുമ്പോൾ തൊഴിലവകാശങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുകയല്ലേ?
They do the work of caring for society, which really should be done by our governments for us, right? We want to live in a world where there is equality and justice, but also love and care. Both the things should be together.
സമരാവശ്യങ്ങൾ പരിഗണിക്കുന്നത് പോട്ടെ, ഈ സമരക്കാരെ പരിഹസിക്കാതിരിക്കാനുള്ള മര്യാദയെങ്കിലും കാട്ടണം. പാട്ടപ്പിരിവുകാരെന്നും സാംക്രമിക രോഗം പരത്തുന്ന കീടങ്ങളെന്നും വിളിക്കുന്ന ഈ സ്ത്രീപക്ഷ നിലപാട് കള്ളമാണ്. ക്യാമറമാൻ രഞ്ജിത്ത് ഫ്രാൻസിസിനൊപ്പം മേഘ്ന മുരളി, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.